ഏവർക്കും നമസ്കാരം. ഞാൻ എൻ:പ്രശാന്ത്, ട്രസ്റ്റി, കൊട്ടിയൂർ ദേവസ്വം. 2024-ാം ആണ്ടിലെ വൈശാഖ മഹോത്സവം തുടങ്ങിയിരിക്കുകയാണല്ലോ. മെയ് 21 നെയ്യാട്ടത്തോടുകൂടി ആരംഭിച്ച കൊട്ടിയൂർ വൈശാഖ മഹോത്സവം നാളെ മെയ് 30-ഓടുകൂടി ഇളനീരാട്ട അഷ്ടമി ആരാധനയോട് കൂടി അതിൻ്റെ പ്രധാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഈ കാലയളവിൽ വന്നു ചേർന്ന എല്ലാ ഭക്തജന ലക്ഷങ്ങൾക്കും ആദ്യമായി സ്വാഗതം അരുളുകയാണ്. 2024-ാം ആണ്ടിലെ വൈശാഖ മഹോത്സവത്തിനായി കൊട്ടിയൂർ ദേവസ്വം കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായി ഇതിനുവേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൊട്ടിയൂർ ദേവസ്വത്തിലെ ഭരണം 9 ട്രസ്റ്റിമാരിൽ നിക്ഷിപ്തമാണ്. 4 പാരമ്പര്യ ട്രസ്റ്റിമാരും 5 പാരമ്പര്യേതര ട്രസ്റ്റിമാരും ചേർന്നതാണ് കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ ഭരണം. ഒരു സർക്കാർ നോമിനിയായ തഹസിൽദാറും അതുപോലെ കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, കോട്ടയം രാജാവ് അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഒരു നോമിനിയും ഉൾപ്പെട്ടവരാണ് കൊട്ടിയൂർ ക്ഷേത്ര ഭരണസമിതിയിലുള്ളത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി 2024-ാം ആണ്ടിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളിലേക്ക് വേണ്ടി ദേവസ്വം വളരെയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പറയാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് നമ്മുടെ ഭക്തജന ലക്ഷങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ്. ഏതാണ്ട് 2000 വാഹനങ്ങളോളം പാർക്ക് ചെയ്യാനുള്ള ഒരു 4.5 ഏക്കർ ഭൂമി ദേവസ്വം ഭൂമി തന്നെ അതിനു വേണ്ടി പ്രയോജനപ്പെടുത്തി അതിൻ്റെ എല്ലാവിധ വർക്കുകളും മുഴുമിപ്പിച്ചു. ആ ഏരിയയിലാണ് ഇന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ശുചിമുറികൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അത് ഈ വർഷം തന്നെ ഭക്തജന ലക്ഷങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്. അതേപോലെ അന്നദാനങ്ങൾ ഇക്കരെയും അക്കരെയും ക്ഷേത്രത്തിൻ്റെ സമീപത്തായി അന്നദാന കൗണ്ടറുകൾ ഭക്തജന ലക്ഷങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ സന്നദ്ധ സംഘടനകളുടെയും പിന്നെ രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിൽ അക്കരെ ക്ഷേത്ര സമീപങ്ങളിലും ആയി അന്നദാന കൗണ്ടറുകൾ നടക്കുന്നുണ്ട്. മെഡിക്കൽ സൗകര്യങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അക്കരെ ക്ഷേത്ര സമീപത്ത് തന്നെ സർക്കാരിൻ്റെ ഒരു ഡോക്ടർ കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ചാർജ് എടുത്തു. അദ്ദേഹവും 2 പാരാമെഡിക്കൽ സ്റ്റാഫുകളും ഇവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ അക്കരെ ക്ഷേത്ര സമീപത്തായി ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ അവിടെ ഡോക്ടറും അനുബന്ധ സ്റ്റാഫുകളും അവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആയുർവേദ ഡോക്ടറും ഇക്കരെ ക്ഷേത്രത്തിൻ്റെ സമീപത്തായിട്ട് ജനങ്ങൾക്ക്, ഭക്തജന ലക്ഷങ്ങൾക്ക് ഉള്ള സൗകര്യം നൽകി വരുന്നുണ്ട്. കൂടാതെ വരുന്ന ഭക്തജന ലക്ഷങ്ങൾക്കായി പ്രസാദ വിതരണത്തിനായി ദേവസ്വം അക്കരെ ക്ഷേത്രത്തിൻ്റെ സമീപത്തായി പ്രസാദ വിതരണ കൗണ്ടറുകൾ, ജനങ്ങൾക്ക് യഥേഷ്ടം പ്രസാദം ലഭിക്കാനുള്ള കൗണ്ടറുകൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം മണിത്തറയിലെ പ്രസാദ വിതരണമാണ്. കാലാകാലങ്ങളിലായി മണിത്തറയിൽ നിന്ന് പ്രസാദ വിതരണം നൽകി വരികയാണ്. എന്നാൽ കേരളത്തിൽ നിന്നും പുറത്തും നിന്ന് വരുന്ന ഭക്തജന ലക്ഷങ്ങൾക്ക് ഈ മണിത്തറയിലെ പ്രസാദ വിതരണം കൊണ്ട് എളുപ്പം ഇവിടെ നിന്ന് ക്യൂവിൽ നിന്ന് നീങ്ങി മുന്നോട്ട് പോകാനുള്ള പ്രയാസം നേരിടുന്ന സാഹചര്യത്തിൽ തന്നെ കൊട്ടിയൂർ ദേവസ്വം ഭരണസമിതിയും അതേപോലെ മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറും പ്രസിഡന്റും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് അതിന് ഒരു തീരുമാനം കൈക്കൊണ്ട് മണിത്തറയിൽ നിന്ന് പ്രസാദ വിതരണം മാറ്റി കീഴ്ത്തറയിൽ വെച്ച് പ്രസാദ വിതരണം നടത്തി ഭക്തജനങ്ങളുടെ ഈ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ഈ കാത്തുനിൽപ്പിന് വിരാമം ഇടുകയാണ്. ഈ വർഷം തന്നെ അതിന് ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. മുൻ വർഷങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ 4-5 മണിക്കൂറുകൾ ക്യൂ നിന്ന ഭക്തജനങ്ങൾ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിന് ഒരു പരിധി വരെയുള്ള മാറ്റം ഈ വർഷം വന്നു കഴിഞ്ഞു. ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ സർവോന്മുഖമായ പുരോഗതിയിലും കൊട്ടിയൂർ ദേവസ്വം വ്യാപൃതമായിട്ടുണ്ട്. കൊട്ടിയൂർ ദേവസ്വത്തിന് കീഴിലുള്ള 3 ജില്ലകളിൽ നിലനിൽക്കുന്ന ഉപക്ഷേത്രങ്ങളുടെ കാര്യത്തിലും ദേവസ്വത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് കൊണ്ടുള്ള എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും നടത്തി വരികയാണ്. ഇവിടെ എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾ, മഴയും വെയിലും കൊണ്ട് ഇവിടെ എത്തിച്ചേരുന്ന ജനലക്ഷങ്ങൾക്ക് ഭഗവാന്റെ മന്ത്രമായ ഹരിഗോവിന്ദ നാമജപം ചൊല്ലി ഇവിടെ എത്തിച്ചേർന്ന് നമ്മുടെ ദുഃഖനിവൃത്തി വന്ന് നമുക്ക് ഭഗവാന്റെ ചൈതന്യം സ്വാംശീകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളോടും അഭ്യർത്ഥിക്കാനുള്ളത്.